ഏതാനും ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യയിലെ വളർത്തുമൃഗങ്ങൾക്ക്, പശു ഉൾപ്പെടെയുള്ള വളർത്തുമൃഗങ്ങൾക്ക് യുണീക്ക് I D നൽകാനുള്ള തീരുമാനമെടുത്തത്. നമ്മുടെ ആധാർ കാർഡിന് തത്തുല്യമായ രീതിയിൽ പിന്നെ ഉള്ള ഐഡന്റിഫിക്കേഷൻ കാർഡ് നൽകാൻ വേണ്ടി തീരുമാനമെടുത്തത്, സെൻസസ് നടത്താനും ഒക്കെ ഉള്ളത്. അത് കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതിനെ പലരും പരിഹസിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അതിനെ പരിഹസിക്കേണ്ട ആവശ്യമില്ല. ഒരു രാജ്യത്തിൻ്റെ അസറ്റാണ് രാജ്യത്തിലെ ഇത്തരത്തിലുള്ള വളർത്തുമൃഗങ്ങളൊക്കെ തന്നെ. അത് പിന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. നമ്മുടെ നാട്ടിൽ എത്ര തെങ്ങുണ്ട്, എത്ര പിന്നെ മറ്റു കവുങ്ങുണ്ട് എന്നതുപോലും കൃത്യമായി കണക്കെടുക്കുകയും സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് രാജ്യത്തിൻ്റെ, പ്രത്യേകിച്ചും കാർഷിക മേഖലയെ അടിസ്ഥാനപ്പെടുത്തി നിൽക്കുന്ന ഇന്ത്യ പോലെയുള്ള രാജ്യത്തിൻ്റെ ഏറ്റവും അനിവാര്യമായൊരു കാര്യം തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ആധാർ കാർഡല്ല നൽകേണ്ടത്. പശുവിന് ആധാർ കാർഡ് കൊടുത്താലും മതി. പക്ഷേ പട്ടികൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ വോട്ടർ കാർഡ് നൽകണം, വോട്ടർ I D card നൽകണം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം, സ്ഥാനാർത്ഥിയാവാനുള്ള അവസരം കൊടുക്കണം ഒക്കെ ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനെ. കാരണം ഇനിയിപ്പോൾ ഈ നമ്മളെ ഇറ്റലി മദാമയുടെ കുടുംബത്തിൽ നിന്ന് പട്ടി മാത്രമേ മത്സരിക്കാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരും സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. മദാമയുടെ മരുമകൻ കഴിഞ്ഞ ദിവസം ഒരു ആഗ്രഹം പറഞ്ഞു. നമ്മളെ റോബർട്ട് വധേര ഒരു പിന്നെ യു പി എ ഭരണകാലത്ത് ആ പത്ത് വർഷം കൊണ്ട് അനധികൃതമായി ഒരുപാട് കോടിയുടെ പിന്നെ വിലമതിക്കുന്ന സ്വത്ത് സ്വത്തുക്കൾ കൈ പിന്നെ കൈ കൈവശമാക്കുകയും വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെയുള്ള നിരവധി നിക്ഷേപങ്ങൾ കണ്ടെത്തുകയും ആ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് അഴിമതിക്ക് നേതൃത്വം നൽകുകയും ചെയ്തു എന്ന ആരോപണം നിലനിൽക്കുന്ന റോബർട്ട് വധേര പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് അമേത്തിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം തൻ്റെ ഈ രാഷ്ട്രീയ മോഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് അമേത്തിക്കാരാകെ നിരാശരാണ്, അവരെന്നെ കാത്തിരിക്കുകയാണ്, അവർക്ക് പിന്നെ ഗാന്ധി കുടുംബത്തിനോട് വൈകാരികമായ ബന്ധമുണ്ട്, ഗാന്ധി കുടുംബത്തിൻ്റെ ഒരു പിന്നെ തട്ടകമാണത് എന്നാ പറഞ്ഞത്. ഈ ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് ഇയാളും തമ്മിൽ എന്താ ബന്ധം? ഇയാൾ പ്രിയങ്കയെ കല്യാണം കഴിച്ചു, പ്രിയങ്ക പോലും ഗാന്ധിയല്ല. ഫിറോസ് ഗണ്ഡിയുടെ പിന്നെ പാഴ്സിയായ ഫിറോസ് ഗണ്ഡിയുടെ മകള പിന്നെ മകനാണ് പ്രിയങ്ക ഗാന്ധിയുടെ അച്ഛൻ രാഹുൽ ഗാന്ധി. ഫിറോസ് ഗണ്ഡിയാണ്, പാഴ്സിയാണ്. പാഴ്സികൾക്കിടയിൽ പിന്നെ ഉള്ള വിഭാഗമാണ് ഈ ഗണ്ഡി വിഭാഗം. അതേസമയം ഗാന്ധി പിന്നെ നമ്മുടെ മഹാത്മാ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മഹാത്മാഗാന്ധി, അദ്ദേഹം ബനിയ കാസ്റ്റിൽപ്പെട്ടവരാണ്. ബനിയ കാസ്റ്റിൽപ്പെട്ടവർ ഉപയോഗിക്കുന്ന ഒരു പേരായിരുന്നു അത്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹത്തിൻ്റെ പിന്നെ മുത്തശ്ശൻ ഉത്തംചന്ദ് ഗാന്ധി അല്ലെങ്കിൽ ഓട്ട ഗാന്ധി എന്ന് പറയുന്ന ആൾ പോർബന്തറിലെ ദിവാനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പിതാവ് കരംചന്ദ് ഗാന്ധിയും അതേപോലെ തന്നെ പോർബന്തറിലെ ദിവാനായിരുന്നു. അതായത് പ്രധാനമന്ത്രിക്ക് തത്തുല്യമായിട്ടുള്ള ഒരു പദവി അക്കാലത്തെ രാജഭരണ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പിന്നെ മഹാത്മാഗാന്ധിക്ക് ആ പേര് കിട്ടുന്നത്. മഹാത്മാഗാന്ധി ഫിറോസ് ഗാന്ധിയോടുള്ള ഒരു വാത്സല്യത്തിൻ്റെ ഭാഗമായ പേര് ഉപയോഗിച്ചോളാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ജവഹർലാൽ നെഹ്റുവിന് ഇന്ദിരയും ഫിറോസ് ഗാന്ധിയും തമ്മിലുള്ള വിവാഹത്തിൽ ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പിനെ മാറ്റിയത് മഹാത്മാഗാന്ധിയുടെ നിരന്തരമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയൊക്കെ മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട് യോജിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ള വാത്സല്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഗാന്ധി കുടുംബം എന്ന് അവകാശപ്പെടുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അവർ ഗാന്ധിയുടെ ഈ പിന്നെ പിതൃത്വം പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ആ പിന്നെ എന്താ പറയുക ഗാന്ധിയുടെ പാരമ്പര്യം പിന്നെ അവകാശമായി കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആ പേരിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഇയാൾ പറഞ്ഞത് ശരിയാണ്. അമേത്തിയിലെ ജനങ്ങൾ നിരാശരായിരുന്നു, വോട്ടർമാർ രണ്ടായിരത്തി പത്തൊമ്പത് വരെ. ആ നിരാശയ്ക്ക് അവർ പരിഹാരം കണ്ടു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അവിടെ നിന്ന് രണ്ടു മൂന്ന് തവണ മത്സരിച്ച് വിജയിച്ച റോബർട്ട് വധേരയുടെ അളിയനെ കെട്ടുകെട്ടിച്ചു അവിടെ നിന്ന്. അത് മാത്രമല്ല, നമ്മുടെ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ച് പരാജയപ്പെട്ട Congress ഇൻ്റെ സ്ഥാനാർത്ഥി സി ആർ മഹേഷ് എന്ന് പറയുന്ന യൂത്ത് യുവ Congress നേതാവ് അഞ്ച് വർഷം അവിടെ ക്യാമ്പ് ചെയ്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത്രയും വലിയ LDF തരംഗമുണ്ടായപ്പോഴും പരാജയപ്പെട്ട ആ സീറ്റ് തിരിച്ചു പിടിച്ചു. നാട്ടിൽ നിന്ന് പ്രവർത്തിച്ചു. അതുതന്നെയാണ് സ്മൃതി ഇറാനി ചെയ്തത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയോട് അവിടെ നിന്ന് പരാജയപ്പെട്ട സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി. വയനാട്ടിലും കൂടി രണ്ട് മണ്ഡലത്തിലും മത്സരിച്ച് തന്നെ പരാജയ ഭീതി ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലിരിപ്പ് നാട്ടുകാർക്ക് മനസ്സിലായി, അവർ വോട്ടേയില്ല എന്നുള്ളത് രാഹുൽ ഗാന്ധിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ സുരക്ഷിതമായ സീറ്റല്ല എന്ന് കണ്ടിട്ടാണ് പിന്നെ അവരുടെ രണ്ടായിരത്തി ഒമ്പ എട്ടിൽ രൂപീകരിക്കപ്പെട്ടത് തൊട്ട് രണ്ടായിരത്തി ഒമ്പത് തൊട്ടുള്ള തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളിൽ അവർ പിന്നെ മത്സരിച്ച് വിജയിക്കുന്ന വയനാട് എന്ന് പറയുന്ന സുരക്ഷിതമായ തട്ടകത്തിൽ വന്നിട്ട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. റെക്കോർഡ് ഭൂരിപക്ഷവും നേടി കേരളത്തിലെ നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഒമ്പതിലെ ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വയനാട് മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച എം എ ഷാനവാസ് ഒന്നര ലക്ഷത്തോളം വോട്ട് നേടി. അതെന്ന് സംസ്ഥാനത്തെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷമായിരുന്നു ഒരു എം പിക്ക് കിട്ടുന്നത് ഇരുപത് മണ്ഡലങ്ങളെടുത്ത് നോക്കുമ്പോൾ. എന്തായിരുന്നാലും അളിയൻ്റെ ഇപ്പോഴത്തെ മോഹമൊക്കെ കൊള്ളാം. പക്ഷേ ഈ അമേഠി മാത്രമല്ല, അമേഠി റായ്ബറേലിയൊക്കെ ഗാന്ധി കുടുംബത്തിൻ്റെ ആണെന്ന് ഇവർ പറയുന്നു. റായ്ബറേലിയിൽ നിന്ന് ഇത്തവണ ഇപ്പോൾ സോണിയാഗാന്ധി മാറിപ്പോയി. അപ്പം സോണിയാഗാന്ധി മാറിപ്പോയത് കേട്ടാ, സോണിയാഗാന്ധിക്ക് അവിടെ നിന്നാൽ സുരക്ഷിതമല്ല എന്ന നല്ല ബോധ്യമുണ്ട്. എന്നാൽ പാർലമെന്ററി ജീവിതത്തിൽ അങ്ങനെ അവസാനിപ്പിക്കേണ്ട പ്രായമൊക്കെ ആയില്ലേ? എഴുപത്തേഴ് വയസ്സായി, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പാർലമെന്റിൽ പോലും കൃത്യമായിട്ട് പങ്കെടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള അവർ രാജ്യസഭയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എഴുപത്തേഴ് വയസ്സായി, എൺപത്തിരണ്ട് വയസ്സുള്ള മല്ലികാർജുൻ ഖാർഗെയാണ് യുവരക്തം എന്ന് പറഞ്ഞിട്ട് പിടിച്ചു കൊണ്ടുവന്നിട്ട് എ ഐ സി സി അധ്യക്ഷനാക്കിയത്. ഇവർ ഓരോ സ്ഥലത്തും ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി തോൽക്കാനിടയായ പ്രധാനപ്പെട്ട ഒരു കാരണം രണ്ടായിരത്തി പത്തൊമ്പതില് അമേഠിയിലെ സ്ഥാനാർത്ഥിയായിട്ട് പത്രിക കൊടുക്കാൻ വേണ്ടി, നാമനിർദ്ദേശ പത്രിക നൽകാൻ വേണ്ടി വരണാധികാരിയുടെ അടുത്തേക്ക് രാഹുൽ ഗാന്ധി പോയപ്പോൾ പാർട്ടി നേതാക്കന്മാരോ പ്രവർത്തകരോ അല്ല കൂടെ ഉണ്ടായിരുന്നത്. മറിച്ച് പ്രിയ പെങ്ങൾ പ്രിയങ്ക, അളിയൻ റോബർട്ട് വധേര, പിന്നെ പെങ്ങളുടെ മക്കള്, ഇവരെല്ലാം കൂടെ കൂടിയിട്ടൊരു കുടുംബ പരിപാടിയാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ പിന്നെ പത്രിക നൽകാൻ പോകുമ്പോൾ എന്താ ചെയ്യുക? അവരുടെ സഹപ്രവർത്തകരുണ്ടായിരിക്കും, അവരുടെ സഹഭാരവാഹികളുണ്ടായിരിക്കും, അവരുടെ നേതാക്കന്മാരുണ്ടാവും. അങ്ങനെയല്ലേ പോവുക. ഇതൊരു കുടുംബ ഷോ നടത്തിപ്പോയി. റോബർട്ട് വധേരയെ നാട്ടുകാർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് അളിയനെ മൂലക്കിട്ട് തോപ്പിക്കുകയും ചെയ്തു. അതാണ് ഇപ്പം ഉണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തവണത്തെ തോൽവിയുടെ ഒരു കാരണത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം ഞാൻ പറഞ്ഞു, യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഒരുപാട് അഴിമതികൾ നടത്തിയിട്ടുണ്ട് റോബർട്ട് വധേര. ഭൂമി കുംഭകോണം, ബാക്കിയുള്ള ഒരുപാട് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. പക്കാ ബിസിനസ്സുകാരനാണ്. ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരായ വഴിക്ക് ബിസിനസ് നടത്തി പൈസ ഉണ്ടാക്കുന്നതിനൊന്നും ആരും പിന്നെ ഇത് ആർക്കും എതിർപ്പ് കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സ്വന്തം അമ്മായിയമ്മ യു പിയുടെ ചെയർപേഴ്സണായിട്ടിരിക്കും, അതും പ്രധാനമന്ത്രിയേക്കാൾ വലിയ സ്ഥാനം അതാണെന്നുള്ള രീതിയിലാണ് നിന്നിരുന്നത്. ഒരു പരിപാടി ഉണ്ടെങ്കിൽ മൻമോഹൻ സിംഗ് അല്ല അഡ്രസ്സ് ചെയ്യുന്നത്, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വെറും റബ്ബർ സ്റ്റാമ്പായിരുന്നു. അതിനാണ് ആ സർദാർജിയെ പിടിച്ചിട്ടത് പാവത്തിനെ. അയാൾ നല്ല മനുഷ്യനാണ്.
സാമ്പത്തിക ശാസ്ത്രജ്ഞനുമാണ്. നമ്മളെ ഐസക്കിനെ പോലെയുള്ള ശാസ്ത്രമല്ല, അല്ലാത്ത കുറച്ചുകൂടി കുഴപ്പമില്ലാത്തൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. ഇന്ത്യയുടെ എക്കണോമിയൊക്കെ മാറ്റിയെടുത്തതിലേക്ക് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നരസിംഹറാവുവിൻ്റെ സമയത്ത് പിന്നെ ഈ പുത്തൻ സാമ്പത്തിക നയം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ്. പക്ഷേ മൻമോഹൻ സിംഗിനെ വെറുതെ പിന്നെ ഒരു നോക്കൂത്തിയായിട്ട് നിർത്തിയിട്ട് കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് നമ്മുടെ ഇറ്റലി അമ്മായിയാണ്. ആ സമയത്ത് അമ്മായി അമ്മയുടെ തണലിലാണ് റോബർട്ട് വധേര പിന്നെ ദുസ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സാമ്പത്തിക നേട്ടങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയെടുത്തിരുന്നത്. ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ മഹാസഖ്യം നടത്തിയിട്ടുള്ള എന്താ ഇന്ത്യ സഖ്യമോ അവർ നടത്തിയിട്ടുള്ള പിന്നെ ഡൽഹിയിലെ റാലിയിൽ ആ റാലിയിൽ സി പി എമ്മിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സീതാറാം യെച്ചൂരി പങ്കെടുക്കുന്നു, സി പി ഐയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഡി രാജ പങ്കെടുക്കുന്നു, ഫറൂഖ് അബ്ദുള്ള പങ്കെടുക്കുന്നു, മമതാ ബാനർജി പങ്കെടുക്കുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ പ്രതിനിധീ എ എ പിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവരുടെ പാർട്ടി നേതാവല്ല, വെറും അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാര്യയായ സുനിത കെജ്രിവാൾ പങ്കെടുക്കുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ജാർഖണ്ഡിലെ ജയിലിൽ പോയ മുൻ മുഖ്യമന്ത്രിയുടെ ഭാര്യ പങ്കെടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇത് കുടുംബ പരിപാടികളൊക്കെ അവിടെ കുറേ പേര് നടത്തി. ആ കൂട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ Congress എന്ന് പറയുന്ന പതിറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഞ്ച് പേരാണ് പങ്കെടുത്തത്. അഞ്ച് പേരിൽ ഒന്ന് അവരുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. സ്വന്തമായ അഭിപ്രായമൊന്നുമില്ല, നിലപാടില്ല, ഒന്നുമില്ല. സോണിയാഗാന്ധി പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും, അല്ലെങ്കിൽ പിന്നെ നമ്മളെ പപ്പുമോൻ പറഞ്ഞാൽ അത് കേൾക്കും, അത്രയേ ഉള്ളൂ. മറ്റൊന്ന് കെ സി വേണുഗോപാൽ, നമ്മളെ കേരളത്തിൽ നിന്ന് പോയിട്ട് പെട്ടെന്ന് ദേശീയ നേതാവായ K C Venugopal. K C വേണുഗോപാലിനും ഇത്രയേ ഉള്ളൂ. എല്ലായിടത്തും ഈ പിന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള വിക്രമാദിത്യനും വേതാളം പോലെ എവിടെ രാഹുൽ ഗാന്ധി പോയാലും വാഷ്റൂമിൽ പോകുമ്പോൾ വരെ കൂടെ പോകുമെന്നറിയില്ല, ആ രീതിയിൽ എപ്പോഴും കൂടെ ഉണ്ടാവും, ഓട്ടി നടക്കും. ബാക്കി മൂന്ന് പേരെന്ന് പറയുന്നത് അമ്മയും മക്കളോ പങ്കെടുത്തത്. അവരുടെ പാർട്ടിക്ക് എത്രയോ വലിയ ദേശീയ നേതാക്കന്മാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓരോരുത്തരും മനമെടുത്ത് പോയത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പങ്കെടുക്കുക. അഞ്ച് അഞ്ച് പേര് പങ്കെടുക്കുമ്പോൾ മൂന്ന് പേര് അമ്മയും മക്കളുമാണ്. പിന്നെ എങ്ങനെ ഈ രാഷ്ട്രീയ പാർട്ടി ഗുണം പിടിക്കുക? narendramodi എവിടെയെങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെ കൊണ്ടുവരുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള ഏതെങ്കിലും സഹോദരങ്ങളുടെ അയാൾക്ക് അദ്ദേഹം പിന്നെ മക്കളൊന്നും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ളവരെ മക്കളെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ? ലാൽ കൃഷ്ണ അദ്വാനി അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടോ? നിതിൻ ഗഡ്കരി കൊണ്ടുപോകുന്നുണ്ടോ? amit shah കൊണ്ടുപോകുന്നുണ്ടോ? അമിത്ഷായുടെ മകൻ ജയ്ഷാ പിന്നെ ക്രിക്കറ്റ് അക്കാദമിയായിട്ടും ബിസിനസ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ശ്രദ്ധിക്കപ്പെടുന്നു. ഓക്കെ, പക്ഷെ ഇവരാരെങ്കിലും ഇങ്ങനെ രാഷ്ട്രീയത്തിൽ കൊണ്ടു നടക്കുന്നുണ്ടോ? കഴിവുള്ളവർ മക്കളാണെന്ന് എഴുതിയിട്ട് വരണ്ടെന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല. അപ്പം ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ അടിത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ചു വന്നതാ, സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചു. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പി ടി തോമസിൻ്റെ ഭാര്യ ഉമാ തോമസ്, അവർ പിന്നെ കെ എസ് യുവിൽ ഉണ്ടായിരുന്നതാണ്. പിന്നീട് ഭർത്താവ് രാഷ്ട്രീയത്തിൽ സജീവമായപ്പോൾ അവർ ജോലിക്ക് പോയി. ഭർത്താവിൻ്റെ മരണശേഷം ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് തൃക്കാക്കരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു. അങ്ങനെയൊക്കെ വരാം. ഒരാളുടെ കുടുംബ അംഗമാകുന്നു എന്നത് രാഷ്ട്രീയമായി ഒരു അയോഗ്യതയല്ല. അതേസമയം അതൊരു അധിക യോഗ്യതയായിട്ട് കണക്കിലെടുക്കുന്നത് വളരെ അപകടകരമാണ്. ആ കുടുംബ വാഴ്ചയിലൂടെയാണ് പിന്നെ Congress തകർന്നു പോയത് തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ തന്നെ, ഓരോ സംസ്ഥാനങ്ങളിലെടുക്കും. ഇപ്പം ഈ ഈ ഈ ഇവരുടെ മഹാസഖ്യത്തിൻ്റെ തന്നെ അവസ്ഥ എന്താ? ഓരോ സ്ഥലത്തുള്ളത് ഉത്തർപ്രദേശിൽ, ക്ഷമിക്കണം, മഹാരാഷ്ട്രയിൽ ബാൽ താക്കറെയുടെ മകനും മകൻ്റെ മകനും ഒക്കെയാണ്, ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെ. എന്നാൽ അപ്പുറത്തോ ഷിൻഡെ വിഭാഗത്തിൽ അങ്ങനെയല്ല, കുടുംബവാഴ്ചയല്ല. ഓരോരുത്തർക്കും ആലോചിച്ച് നോക്കൂ. ശരത് പവാറും സുപ്രിയ സുലെയും, ഫറൂഖ് അബ്ദുള്ളയും ഒമർ അബ്ദുള്ളയും, മുഫ്തി മുഹമ്മദ് സയ്യിദിൻ്റെ മകൾ മെഹബൂബ മുഫ്തി, കരുണാനിധിയുടെ മകൻ സ്റ്റാലിൻ, സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ. ഓരോ സംസ്ഥാനത്തെടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. യാദൃശികമായി സംഭവിക്കും. പക്ഷേ ഇത് എല്ലായിടത്തും ഇങ്ങനെ കുടുംബവാഴ്ചയായിട്ട് തന്നെ വന്നാണ്. കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ട് വന്നൊരു പലരും പിന്നെ കളം മാറ്റിപ്പോയി. ഇപ്പം സച്ചിൻ പൈലറ്റൊക്കെ രാജേഷ് പൈലറ്റിൻ്റെ മകൻ എന്ന് പോകുന്നുള്ളത് എനിക്കറിയില്ല. മാധവറാവു സിന്ധ്യയുടെ മകൻ പോയി ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിലേക്ക്. ഗുലാം നബി ആസാദിനെ പോലെയുള്ളവർ മനസ്സും എടുത്തിട്ട് പോയി. കപിൽ സിബൽ ആ സഖ്യത്തിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും Congress വിട്ടുപോയി, സമാജ്വാദി പാർട്ടിയിലേക്ക് പോയി. ഇതാണ് അവസ്ഥ. എന്തായിരുന്നാലും നിങ്ങൾ ഈ മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. രണ്ടായിരത്തി നാലിൽ മൂന്ന് ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ അത് മൂന്നര ലക്ഷം വോട്ടായിട്ട് മാറി. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സ്മൃതി ഇറാനിയോട് ജയിക്കുന്നത് ഒരു ലക്ഷം വോട്ടുകൾക്കാണ്. മൂന്നര ലക്ഷത്തിൽ നിന്ന് ഒറ്റയടിക്ക് സ്മൃതി ഇറാനി വന്നപ്പോൾ ഒരു ലക്ഷമായിട്ട് ചുരുങ്ങി. അഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്ക് ഒരു ലക്ഷം ഭൂരിപക്ഷത്തെയും മറികടന്ന് അമ്പതിനായിരം വോട്ടിന് ഭൂരിപക്ഷത്തിന് സ്മൃതി ഇറാനി വിജയിക്കുന്നത്. തൊട്ടപ്പുറത്തെ മണ്ഡലം നോക്കൂ, റായ്ബറേലി. റായ്ബറേലിയിൽ രണ്ടായിരത്തി നാലിൽ രണ്ടര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി വിജയിച്ചത്. രണ്ടായിരത്തി ആറിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അത് നാല് ലക്ഷത്തോളം വോട്ടായിട്ട്, നാല് ലക്ഷത്തിൽ പരം വോട്ടായിട്ട് വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ പിന്നെ വീണ്ടും നാല് ലക്ഷത്തിനടുത്ത് വോട്ട് ഭൂരിപക്ഷത്തിന് അവർക്ക് കിട്ടി. എന്നാൽ രണ്ടായിരത്തി ഒമ്പതിൽ നിന്ന് രണ്ടായിരത്തി പതിനാലാകുമ്പോൾ അത് മൂന്നര ലക്ഷമായിട്ട് ചുരുങ്ങുന്നു. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് അഞ്ച് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതാകുമ്പോൾ അത് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിൽ പരം വോട്ടായിട്ട് ചുരുങ്ങുന്നു. ഏകദേശം രണ്ട് ലക്ഷത്തിൻ്റെ വ്യത്യാസം വന്നു വീണ്ടും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ റായ്ബറേലിയുടെ ഒരു പൾസ് മനസ്സിലാക്കുമ്പോൾ, ഉത്തർപ്രദേശിൻ്റെ പൊതുചിത്രം മനസ്സിലാക്കുമ്പോൾ സോണിയാഗാന്ധി പരാജയ ഭീതി കൊണ്ട് അവിടെ നിന്ന് മാറിയതാണ്. കാരണം ആടി പതറും എന്ന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ തവണ അമേത്തിയിൽ മോനെ തോപ്പിച്ചെങ്കിൽ ഈ തവണ റായ്ബറേലിക്കാർ അമ്മയെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പണ്ട് ഇന്ദിരാഗാന്ധി അവിടെ തോറ്റ ചരിത്രമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പാർലമെന്റിലേക്ക് മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യതയില്ല എന്ന് കണ്ടിട്ട് രാജ്യസഭയിലേക്ക് പോയത്. മരിക്കുന്നവർ വരെ അവിടെ എവിടെയും നിൽക്കണം, അത് അധികാരം വേണം. അവിടെ പോയിട്ട് എന്ത് ചെയ്തു എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് എന്തെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കാനുള്ള കെൽപ്പൊന്നുമില്ല, അതിനുള്ള പൊളി രാഷ്ട്രീയ ജ്ഞാനമൊന്നുമില്ല. പക്ഷേ മരിക്കുന്നവർ വരെ നമുക്കിങ്ങനെ പാർലമെന്റിലൊക്കെ ഉണ്ടാവണം, എം പി ആവണം, ഇങ്ങനെ ഇരിക്കണം, എന്തായാലും മന്ത്രി ആവാനൊന്നും ഇനി പറ്റില്ല. പിന്നെ ത്യാഗത്തിൻ്റെ കഥ പറയാറുണ്ട്. സോണിയാഗാന്ധിക്ക് പ്രധാനമന്ത്രി ആവാമായിരുന്നു, അവർ ത്യജിച്ച് മൻമോഹൻ സിംഗിന് കൊടുത്തു, ആവാൻ പറ്റില്ലായിരുന്നേ. ഈ പറയുന്ന ശരത് പവാറും പിന്നെ താരിഖ് അൻവറും പി എ സാങ്മയും ഒക്കെ കൂടെ കൂടിയിട്ടാണല്ലോ സോണിയാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് Congress ഇനകത്തുനിന്ന് വിട്ടുപോയിട്ട് പിന്നെ എൻ സി പി രൂപീകരിക്കുന്നത്, പ്രഫുൽ പട്ടേൽ ഉൾപ്പെടെയുള്ളവരെല്ലാം കൂടിയിട്ട്.
അതാലോചിച്ച് നോക്കണ്ടേ. അവരുടെ ഇടയിൽ തന്നെ പ്രശ്നമുണ്ടായിരുന്നു. മറ്റ് സഖ്യകക്ഷികൾ അതിനെ പിന്നെ അംഗീകരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി ആവാൻ കഴിയാതെ വന്നപ്പോഴാണ് ഒരു സൂപ്പർ പ്രൈം മിനിസ്റ്റർ പദവി എന്ന രീതിയിൽ യു പി എ ചെയർപേഴ്സൺ എന്ന സ്ഥാനം ഏറ്റെടുത്ത് നിന്നത്. ഗതികെട്ടിട്ടല്ലേ ഇടയ്ക്ക് C P M C P I കിട്ടുപോയത്. ഇവരിപ്പോൾ വീണ്ടും ഒരുമിച്ചാ. യു പി എ സർക്കാരിനുള്ള പിന്തുണ എന്തിനാ പിൻവലിച്ചത്? അങ്ങനെയാണെങ്കിൽ അന്നേ ഒരുമിച്ച് നിന്നാൽ പോരായിരുന്നോ? Bjp യെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ഒരുമിച്ച് എന്ന് പറഞ്ഞിട്ട് അത് മാറിപ്പോയില്ലേ? മാത്രമല്ല ഇപ്പോൾ ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇനിയിപ്പോൾ ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധിയുടെ പട്ടിക്കുട്ടിക്കും കൂടി ഒരു പാർലമെന്റിൽ സീറ്റ് കൊടുക്കണം. പണ്ട് നമ്മൾ കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ള അദ്ദേഹം പിന്നെ ഇടയ്ക്ക് മത്സരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ, നിയമപരമായ തടസ്സങ്ങൾ വന്ന സമയത്ത് അദ്ദേഹം അവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബ ഡോക്ടറെ സ്ഥാനാർത്ഥിയാക്കി. ഐഷ പറ്റി നല്ല ഭൂരിപക്ഷത്തിന് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. അന്ന് ബാലകൃഷ്ണപിള്ള യു ഡി എഫിൻ്റെ ഭാഗമാണ്, കുടുംബ ഡോക്ടറെ. കാരണം മോനെ പിന്നെ പത്തനാപുരത്ത് നിർത്തി. പിന്നെ ഈ സീറ്റ് കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ പിന്നെ വേറെ അമ്മക്കളൊന്നുമില്ല, പെമ്മക്കൾക്ക് രണ്ടുപേർക്കും രാഷ്ട്രീയത്തിലത്ര താല്പര്യമില്ല. അപ്പോൾ കുടുംബ സീറ്റ്, പാരമ്പര്യമായിട്ടുള്ള സീറ്റ് കൈമോശം വരാതിരിക്കാൻ വേണ്ടി കുടുംബ ഡോക്ടറെ സ്ഥാനാർത്ഥിയാക്കിയതുപോലെ ഇവർക്കിഷ്ടമുള്ള ആൾക്കാർ ഇവരെ വീട്ടിൽ വന്ന് പിന്നെ കുറേ കാലം നമ്മളെ കെ വി തോമസ് ഇവിടുന്ന് തിരുതാമീൻ കൊണ്ടുപോയി കൊടുത്തു. ആ തിരുതാമീനൊക്കെ കഴിച്ച് അതിൻ്റെ പിന്നെ ഇഷ്ടത്തിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി ആറില് എം എൽ എ ആയിട്ട് ജയിച്ച് അദ്ദേഹത്തെ രണ്ടായിരത്തി ഒമ്പതിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നു, കേന്ദ്രമന്ത്രിയാക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടത്തിയിട്ടുണ്ട്. പത്താം നമ്പർ ജനപതിൽ ചായ ഉണ്ടാക്കി കൊടുക്കുന്നവനും പാത്രം കഴുകി കൊടുക്കുന്നവനും അടിച്ചു വാരി കൊടുക്കുന്നവരെയൊക്കെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇപ്പം റോബർട്ട് വധേര മത്സരിക്കുകയാണെങ്കിൽ ആ മത്സരത്തിന് ഇങ്ങനൊരു ഫലമേ കിട്ടുകയുള്ളൂ. കാരണം അടുത്തടുത്ത തെരഞ്ഞെടുപ്പുകളിൽ അളിയന്മാർ പരാജയപ്പെട്ട മണ്ഡലം എന്ന ഒരു പേര് കൂടി അമേത്തിക്ക് കിട്ടും എന്നതിനപ്പുറത്ത് മറ്റൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ നിന്നാലും പരാജയപ്പെടാനാണ് സാധ്യത എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായിരുന്നാലും Congress നന്നാവാൻ ഉദ്ദേശമില്ല എന്നുള്ളത് ഇതിലൂടെ വീണ്ടും വ്യക്തമായി.